ഒരു കാലത്ത് മലയാള സിനിമയിലെ കിരീടം വയ്ക്കാത്ത രാജാവായിരുന്നു soman. സോമന്റെ ആക്ഷൻ രംഗങ്ങളും റൊമാൻറ്റിക് രംഗങ്ങളും ഒക്കെ മലയാളികൾ ഹൃദയം കൊണ്ട് സ്വീകരിച്ചു. പ്രേംനസീറും മധുവും കത്തിനിന്ന കാലത്ത് soman സുകുമാരൻ ടീം ഒരു ശക്തമായ സാന്നിധ്യമായിരുന്നു. സോമനും സുകുമാരനും ഒരുമിച്ച് ഒരുപാട് ചിത്രങ്ങളിൽ അഭിനയിച്ചിട്ടുണ്ട്. വൺമാൻ ഷോ ഹിറ്റുകളും soman നൽകിയിട്ടുണ്ട്. രക്തമില്ലാത്ത മനുഷ്യൻ ഉദാഹരണം. രക്തമില്ലാത്ത മനുഷ്യൻ സോമന്റെ കരിയറിലെ ഏറ്റവും വലിയ ഹിറ്റാണ്. പിന്നീട് മമ്മൂട്ടി എത്തി. മമ്മൂട്ടി എത്തിയപ്പോൾ മമ്മൂട്ടി പതിയെ പതിയെ സൂപ്പർ താര പദവിയിലേക്ക് ചുവടുവെച്ചു. മമ്മൂട്ടി എത്തിയപ്പോഴും soman തന്നെയായിരുന്നു ശക്തനായ താരം. ഒരു ഒരു വശത്ത് സോമനും മറുവശത്ത് സുകുമാരനും, അങ്ങനെ നിന്നായിരുന്നു മലയാള സിനിമയെ നിയന്ത്രിച്ചിരുന്നത്. പക്ഷേ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ ഇറങ്ങിയ ഒരൊറ്റ ചിത്രം സോമന്റെ സൂപ്പർതാര പദവി തെറിപ്പിച്ചു. ആ ചിത്രത്തിന്റെ പേര് ആരാത്രി. ജോഷി സംവിധാനം ചെയ്ത് കല്ലൂർ ഡെന്നീസ് കഥയും തിരക്കഥയും എഴുതിയ ആരാത്രി ഒരു ട്രെൻഡ് സെറ്റർ ചിത്രമായിരുന്നു. അതിൽ മമ്മൂട്ടി അവതരിപ്പിച്ചത് രവി എന്ന കഥാപാത്രത്തെ. തന്റെ ഭാര്യയെ ക്രൂരമായി ബലാത്സംഗം ചെയ്ത വില്ലന്മാരെ മമ്മൂട്ടി കൊന്നൊടുക്കുന്നതാണ് ആരാത്രിയുടെ പ്രമേയം. ഇതിൽ സോമനെ കൂടാതെ രതീഷും ഒരു പ്രധാന റോളിൽ അഭിനയിച്ചു. പക്ഷേ soman അവതരിപ്പിച്ച ഗോപിയും രതീഷ് അവതരിപ്പിച്ച വേണുവും മമ്മൂട്ടി അവതരിപ്പിച്ച രവിക്ക് മുമ്പിൽ അപ്രസക്തരായി മാറി. അടിമുടി മമ്മൂട്ടിയുടെ ഹീറോയിസം നിറഞ്ഞ ചിത്രം. മമ്മൂട്ടിയുടെ ഹീറോയിസം പരകോടിയിലെത്തിയ ആദ്യ ചിത്രം എന്ന് വേണമെങ്കിൽ ആരാത്രിയെ വിലയിരുത്താം. ആരാത്രി മലയാളത്തിൽ സൂപ്പർ ഹിറ്റായി മാറിയതോടെ മലയാള സിനിമ മമ്മൂട്ടിയെ ഭ്രമണം ചെയ്തു തുടങ്ങി. മമ്മൂട്ടിയെ ഭ്രമണം ചെയ്തുകൊണ്ട് മലയാള സിനിമ സഞ്ചരിച്ചപ്പോൾ സോമനും രതീഷും സുകുമാരനും ഒന്നുമല്ലാതായി മാറി. പിന്നീട് രാജാവിന്റെ മകനിലൂടെ മോഹൻലാൽ സൂപ്പർ താരമായി. മോഹൻലാലും മമ്മൂട്ടിയും ക്രമേണ മലയാള സിനിമയിലെ രണ്ട് വടവൃക്ഷങ്ങളായി മാറി. സോമനും സുകുമാരനുമൊക്കെ ഇവരുടെ ചിത്രങ്ങളിൽ വില്ലന്മാരായി അഭിനയിക്കേണ്ട ഗതികേട് വന്നു. ആരാത്രിക്ക് ശേഷം സോമന് ഒരുപാട് കാലം നായകനായി മുന്നേറാൻ സാധിച്ചില്ല. അദ്ദേഹത്തിന്റെ ഒരുപാട് പ്രതീക്ഷയുള്ള ചിത്രമായ ഓണത്തുമ്പിക്കൊരൂഞ്ഞാല് പൊട്ടിത്തകർന്ന് തരിപ്പണമായി. കുടുംബ പ്രേക്ഷകർ എല്ലാം മമ്മൂട്ടിയെ ഏറ്റെടുത്തു. രതീഷിനും തിരിച്ചടി കിട്ടി. രതീഷും പിന്നീട് മമ്മൂട്ടിയുടെ ചിത്രങ്ങളിൽ ഉപനായക കഥാപാത്രവും വില്ലൻ കഥാപാത്രവും അവതരിപ്പിക്കേണ്ടി വന്നു. സുകുമാരനും അപ്രസക്തനായി മാറി. അതുവരെ സുകുമാരനായിരുന്നു മലയാളത്തിലെ ഡയലോഗ് വീരൻ. ഡയലോഗുകൾ പറയുന്നതിൽ സുകുമാരൻ മിടുക്കനായിരുന്നു. പക്ഷേ ആരാത്രി കഴിഞ്ഞപ്പോൾ സുകുമാരന്റെ ഡയലോഗ് വീരൻ എന്ന പദവി മമ്മൂട്ടി ഏറ്റെടുത്തു. അതിനുശേഷം മമ്മൂട്ടിയുടെ ഒരു യുഗമായിരുന്നു. ആരാത്രിയെ പിന്തുടർന്ന് അതേ പാറ്റേണിലുള്ള ഒരുപാട് ചിത്രങ്ങൾ ഇറങ്ങി. ഈ ശബ്ദം ഇന്നത്തെ ശബ്ദം, അടക്കമുള്ള ചിത്രങ്ങൾ. ഈ ചിത്രങ്ങളെല്ലാം സൂപ്പർ ഹിറ്റായി മാറി. ഭാര്യയെ കൊന്നവനെ കൊന്നവരോട് ഭർത്താവ് പ്രതികാരം ചെയ്യുന്ന ചിത്രങ്ങൾ. ആ ചിത്രങ്ങൾ കുറെ കാലം മലയാള സിനിമയുടെ ട്രെൻഡായിരുന്നു. അങ്ങനെ മമ്മൂട്ടി ആ ചിത്രങ്ങളിലൂടെ വലിയൊരു താരമായി മാറി. പിന്നീട് കുടുംബ ചിത്രങ്ങൾ മമ്മൂട്ടിയെ തേടിയെത്തി. കുടുംബ ബന്ധങ്ങളുടെ ശൈഥില്യമൊക്കെ വ്യക്തമാക്കുന്ന ചിത്രങ്ങൾ, സന്ദർഭം അടക്കമുള്ള ചിത്രങ്ങൾ. കുട്ടി പെട്ടി മമ്മൂട്ടി എന്നൊരു മുദ്രാവാക്യം തന്നെ അന്നുണ്ടായി. ഒരു കുട്ടിയും സൂട്ട്കേസും കോട്ടുമണിഞ്ഞ മമ്മൂട്ടിയും ഉണ്ടെങ്കിൽ ചിത്രം ഹിറ്റാവുന്ന അവസ്ഥ. അന്നാണ് ബേബി ശാലിനിയും തരംഗമായി മാറിയത്. ബേബി ശാലിനിയും മമ്മൂട്ടിയും അഭിനയിക്കുന്ന ചിത്രങ്ങൾക്ക് മിനിമം ഗ്യാരണ്ടി ഉണ്ടായിരുന്നു. സന്ദർഭം അടക്കമുള്ള ചിത്രങ്ങൾ ഉദാഹരണം. പറഞ്ഞു വന്നത് സോമന്റെ സൂപ്പർതാര പദവി തെറിപ്പിച്ച ചിത്രമാണ്. രതീഷിന്റെ സൂപ്പർതാര പദവി തെറിപ്പിച്ച ചിത്രമാണ്. ആ ചിത്രം ആരാത്രിയാണ്. അങ്ങനെ ആരാത്രി ചരിത്രത്തിൽ ഇടം പിടിക്കേണ്ട കമേഴ്സ്യൽ സിനിമ കൂടിയാണ്.